ആശ്വാസധാരയുടെ പുതിയ പതിപ്പിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. നമ്മളോടൊപ്പം കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സഹായമെത്രാൻ മാർ ജോസ് പുളിക്കൽ പിതാവ്, സ്വാഗതം.
നമ്മുടെ പ്രോഗ്രാമിന് പ്രതികരണങ്ങളൊക്കെ എത്തി തുടങ്ങുന്നുണ്ടല്ലേ?
വളരെ നല്ല പ്രതികരണമാണ്. കുറേയേറെ കത്തുകൾ കിട്ടിയിട്ടുണ്ട്. അതിനകത്തുനിന്ന് നമ്മൾ കുറേ കത്തുകൾ പ്രത്യേകം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ വായിക്കാനായിട്ട് പോകുന്നത്. ഇത് ഒരു വീട്ടമ്മയാണ് ഇത് എഴുതിയിരിക്കുന്നത്. 40 വയസ്സുള്ള ഒരു വീട്ടമ്മ. കുറേയേറെ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് അവർ. ഞാൻ ആ കത്തൊന്ന് വായിക്കാം. ഞാൻ 40 വയസ്സുള്ള ഒരു വീട്ടമ്മയാണ്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 15 വർഷം കഴിയുന്നു. എനിക്ക് 2 പെൺമക്കളുണ്ട്. മൂത്തയാൾ 8ാം ക്ലാസ്സിലും രണ്ടാമത്തെയാൾ 5ാം ക്ലാസ്സിലും പഠിക്കുന്നു. ഭർത്താവിന് ബിസിനസ്സായിരുന്നു. സാമാന്യം ഭേദപ്പെട്ട സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ഭർത്താവിൻ്റെ ബിസിനസ് സാമാന്യം നന്നായിട്ട് മുമ്പോട്ട് പോയിരുന്നു ഒരിക്കൽ. പക്ഷേ ഏകദേശം 5 കൊല്ലങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഒരു സ്ഥിരം മദ്യപാനിയായി മാറി. അതിനു മുമ്പും വിശേഷ അവസരങ്ങളിൽ മദ്യപിക്കാറുണ്ടായിരുന്നു. എന്നാൽ 5 കൊല്ലങ്ങൾക്ക് മുമ്പാണ് കൂട്ടുകാർ കൂടി പതിവായിട്ട് മദ്യപിച്ച് വീട്ടിലെത്തുന്ന ശീലം തുടങ്ങിയത്. മദ്യപിച്ചാൽ പിന്നെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വഴക്കുണ്ടാക്കും. ഭയങ്കര ദേഷ്യമാണ്. എന്നോടും കുട്ടികളോടും ദേഷ്യപ്പെടും. ഒരു പ്രാവശ്യം ഞാൻ ആ കുട്ടികളെയും കൂട്ടി വീട്ടിലേക്ക് പോയി, എൻ്റെ വീട്ടിലേക്ക് പോയി. ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയാകെ ഇന്ന് താറുമാറായിരിക്കുകയാണ്. ബിസിനസ് നഷ്ടത്തിലായി. എൻ്റെ ആഭരണങ്ങൾ മൊത്തം വിറ്റു. കിടപ്പാടം പണയത്തിലാണ്. മദ്യപാനത്തിൽ നിന്ന് രക്ഷ നേടണമെന്ന് എൻ്റെ ഭർത്താവിന് അതിയായ ആഗ്രഹമുണ്ട്. ഒരു ധ്യാനം കൂടി കുറച്ചൊക്കെ പിടിച്ചു തന്നു. പിന്നെ മദ്യപിച്ചു തുടങ്ങി. ഒരു പ്രാവശ്യം ഒരു സൈക്കാട്രിസ്റ്റ് നിർദ്ദേശിച്ച മരുന്നുകൾ കഴിച്ചു. കുറച്ചുനാൾ പിടിച്ചു നിന്നെങ്കിലും പിന്നീട് വീണ്ടും മദ്യപിച്ചു തുടങ്ങി. ഞാൻ ആകെ തകർന്ന അവസ്ഥയിലാണ്. ഭർത്താവ് മദ്യപാനത്തിൽ നിന്ന് തിരിച്ചു വന്നാൽ തകർന്ന ബിസിനസ് തിരിച്ചു പിടിക്കാമെന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. പക്ഷേ എങ്ങനെ? ഇതാണ് ഇന്ന് എന്നെ അലട്ടുന്ന പ്രശ്നം.
കത്ത് വളരെ സമഗ്രമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്നെ നന്നായിട്ട് സ്പർശിച്ചു. ഒന്നാ വീട്ടമ്മയുടെ ഒരു കോൺഫിഡൻസ്, തിരിച്ചു പിടിക്കാമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. വലിയൊരു പ്രതീക്ഷയാണത്. നല്ല ആത്മവിശ്വാസമുള്ളൊരു വീട്ടമ്മയാണ്. മാത്രമല്ല അവരെഴുതുന്നുണ്ട്, എൻ്റെ ഭർത്താവിന് മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. പലർക്കും ആഗ്രഹം കാണില്ല, മദ്യപാനികൾക്ക് നിർത്തണമെന്ന ആഗ്രഹം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് തന്നെ തിരിച്ചു വരാനുള്ള നല്ലൊരു വഴിയാണ്. തീർച്ചയായിട്ടും ഈ കുടുംബം തിരിച്ചെത്തുക തന്നെ ചെയ്യുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഒരിക്കലും നിരാശപ്പെടരുത്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഇനിയും ആത്മാർത്ഥമായിട്ട് മുൻപോട്ട് പോകണം. ഒരു സംശയവും കൂടാതെ തന്നെ തിരിച്ചു വരാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതൊരു ഒറ്റപ്പെട്ട കാര്യമായിട്ട് എടുക്കണ്ട. ഒരുപാട് വ്യക്തികളുടെ ജീവിതത്തിൽ, ഒരുപാട് കുടുംബങ്ങളിൽ ഇത്തരം സമാനമായ പ്രതിസന്ധികളുണ്ട്. അതുകൊണ്ട് മദ്യപാനത്തെക്കുറിച്ച്, ഒരു മദ്യപൻ്റെ ജീവിതത്തെക്കുറിച്ച്, സാഹചര്യങ്ങളെക്കുറിച്ച് ഒക്കെ നമ്മളൊന്ന് വിലയിരുത്തുന്നത് ഉപകരിച്ചേക്കുമെന്ന് ഞാൻ കരുതുകയാണ്. സമാനമായ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ മറ്റുള്ളവർക്കത് സഹായകമാകും. മദ്യപാനം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് ഒരു രോഗാതുരമായ അവസ്ഥയാണ്. ഒരാൾ മദ്യപിക്കാൻ തുടങ്ങുന്ന ആദ്യ സന്ദർഭത്തിൽ അത് രോഗമാകണമെന്നില്ല. ചെറുതായിട്ട് കുടിച്ചു തുടങ്ങുന്നു, കമ്പനി കൂടി കുടിക്കുന്നു, അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് വരുമ്പോഴാണ്
ഇവിടെ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യമൊക്കെ ആഘോഷ അവസരങ്ങളിലും വിശേഷ ദിവസങ്ങളിലുമൊക്കെ.
അങ്ങനെ തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് വരുമ്പോഴേക്കും അത് അഡിക്ഷനായിട്ട് മാറി. അഡിക്ഷനിൽ എത്തിക്കഴിയുമ്പോൾ അയാൾ രോഗിയായി മാറിക്കഴിഞ്ഞെന്ന് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഒരു ആൾ രോഗിയായി മാറുന്നതിൻ്റെ പിന്നിൽ കുറേയേറെ റീസൺസ് ഉണ്ടായിരിക്കും. അതും കൂടി ഒന്ന് തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് പറ്റുള്ളൂ. മെഡിക്കലായിട്ടും ശാസ്ത്രീയമായിട്ടൊക്കെ സഹായിക്കണമെങ്കിൽ അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് കൂടി എത്തേണ്ടതായിട്ടുണ്ട്. പൊതുവായിട്ട് പറഞ്ഞാൽ ഹെറിഡിറ്ററി ആൻഡ് എൻവയോൺമെൻറ്റൽ റീസൺസ് ഒരു മദ്യപാനത്തിൻ്റെ പിന്നിലുണ്ട്. ജനിതകമായ കാരണങ്ങൾ എന്ന് പറയുന്നത് എന്നേക്കാൾ കൂടുതൽ സ്വാധീനിക്കുന്നത് എൻവയോൺമെൻറ്റൽ ഫാക്ടേഴ്സാണ്. ജനിതകമായിട്ട് കൈമാറപ്പെടുന്ന ചില പ്രത്യേകതകൾ അയാളുടെ ജീവിതത്തിലുള്ളത് കൊണ്ട് അത് ആ ആസക്തിയിലേക്ക് കടന്നു വരാനുള്ള ഒരു പ്രേരണയായിട്ട് മാറാം. പക്ഷേ അതിനേക്കാൾ ഉപരി അയാളുടെ environment, internal and external environment ഉണ്ട്. ഒരമ്മയുടെ ഉദരത്തിൽ ഒരാൾ ആയിരിക്കുന്ന അവസ്ഥയിലുള്ള ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റ് തന്നെ ആ സന്ദർഭത്തിലുണ്ടാകുന്ന ചലനങ്ങൾ, പ്രതിസന്ധികൾ, സംഘർഷങ്ങൾ, ഉള്ളിൽ നടക്കുന്ന അവസ്ഥകൾ, കുടുംബത്തിൻ്റെ സാഹചര്യം, ഇതെല്ലാം അയാളെ ഇൻറ്റേർണൽ എൻവയോൺമെൻറ്റിൽ സ്വാധീനിക്കുന്നുണ്ട്. ഒരുപക്ഷെ ആ സമയത്ത് അമ്മയുടെ ഉദരത്തിൽ ആ കുഞ്ഞ് ആയിരിക്കുന്ന അവസ്ഥയിൽ ആ വീട്ടിൽ നടക്കുന്ന സംഘർഷങ്ങൾ, ഒരുപക്ഷെ ആ വീട്ടിൽ മദ്യപാനം തന്നെ ഉണ്ടായിരുന്നൊരവസ്ഥ, അതൊക്കെ ആ കുഞ്ഞിനെ ബാധിക്കുന്നുണ്ട്. ആ ടെൻഡൻസിയിലേക്ക് നയിക്കാൻ ഇടയുണ്ട് ഒരു മദ്യപൻ ജന്മം കൊടുക്കുന്ന ഒരു കുഞ്ഞ് എന്ന അർത്ഥത്തിൽ പോലും. അത് എക്സ്റ്റേണൽ എൻവയോൺമെൻറ്റിലേക്ക് വരുമ്പം അവിടെ ഏറ്റവും ആദ്യത്തേത് വീട്ടകം തന്നെയാണ്. വീട്ടിലെ ഒരു സാഹചര്യം, വീടിൻ്റെ അന്തരീക്ഷത്തിൽ ഉള്ള കുട്ടിയായിരിക്കുമ്പോൾ വളരുന്ന ആ ഒരു സാഹചര്യം, മറ്റ് സഹോദരങ്ങൾ, ആ വീട്ടിലെ അപ്പോഴത്തെ അന്തരീക്ഷം, ഒരുപക്ഷെ അത് മദ്യപിക്കുന്ന ഒരു ഭവനമാണെങ്കിൽ, മദ്യപൻ്റെ ഭവനമാണെങ്കിൽ അവിടുത്തെ സാഹചര്യങ്ങൾ, സംഘർഷങ്ങൾ, അങ്ങനെ പലതും ആ എൻവയോൺമെൻറ്റിൽ അപകടകരങ്ങളാണ്. പിന്നെ വളരുന്ന സമയത്ത് സ്കൂൾ അന്തരീക്ഷം, കൂട്ടുകാർ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ. വിവാഹാനന്തരമുള്ള സാഹചര്യം വളരെ പ്രധാനപ്പെട്ട ഒരു എൻവയോൺമെൻറ്റാണ്. ആ കുടുംബ സാഹചര്യത്തിൻ്റെ പ്രത്യേകതകൾ, ഭാര്യയോടുള്ള ബന്ധം ഒരുപക്ഷെങ്കിൽ ഹൃദ്യമായൊരു ബന്ധം കാണണമെന്നില്ലാത്ത അവസ്ഥ, ഒരു വല്ലാത്ത തരത്തിലുള്ളൊരു അകൽച്ച ഉണ്ടാകാം, ഭാര്യ അംഗീകരിക്കാൻ വയ്യാത്ത അവസ്ഥ, ഭാര്യ ഭർത്താവിനെ അംഗീകരിക്കാത്ത അവസ്ഥ, അനാവശ്യമായി ഉണ്ടാകുന്ന ശണ്ടകൾ, ഇതൊക്കെ ആ സാഹചര്യത്തെ വല്ലാതെ ബാധിക്കും. മക്കളുടെ ജീവിതത്തിലെ ചില പരാജയങ്ങൾ, പഠിക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ, എന്തെങ്കിലും വൈകല്യമുള്ള മക്കളുണ്ടെങ്കിൽ അതിങ്ങനെ പലതും. അപ്പോൾ ചുരുക്കത്തിൽ ഈ സാഹചര്യങ്ങളെല്ലാം ഒരാളെ ജനിതക പ്രത്യേകതകളേക്കാൾ കൂടുതൽ മദ്യപാനത്തിലേക്ക് വഴി നടത്താൻ സാധ്യതയുള്ള കാരണങ്ങളാണ്. എന്ന് മാത്രമല്ല, അതുകൊണ്ടൊരാൾ മദ്യപിക്കണമെന്നൊരു നിർബന്ധമില്ല. ഈ സാഹചര്യങ്ങളെല്ലാം അതിജീവിക്കാനുള്ള വലിയ കഴിവ്, കരുത്ത്, ആത്മബലം അത് ദൈവം മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. വിശേഷ ബുദ്ധിയും ജ്ഞാനവുമുള്ള വ്യക്തിയാണ് മനുഷ്യൻ. ഇച്ഛാശക്തിയുണ്ട്. ദൈവം മനുഷ്യന് കൊടുത്ത സ്വാതന്ത്ര്യം വേണ്ട വിധം ഉപയോഗിച്ചുകൊണ്ട് അവൻ്റെ തീരുമാനമെടുക്കാൻ അവന് കഴിയണം, ക്രിയാത്മകമായിട്ട്, ഭാവാത്മകമായിട്ട്. അപ്പോഴാണ് അയാൾക്ക് എല്ലാത്തിനും അതിജീവിക്കാൻ പറ്റുക, ദൈവസഹായത്തിൽ ആശ്രയിച്ചുകൊണ്ട്. എന്നാലും ഈ സാഹചര്യങ്ങൾ പലപ്പോഴും കാരണങ്ങൾക്ക് ഇടം കൊടുക്കുന്നു, അല്ലെങ്കിൽ കാരണങ്ങളായി മാറുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇതോടൊപ്പം തന്നെ ഒരാളുടെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അപകർഷബോധം, അത് അയാളെ ചിലപ്പോൾ മദ്യപാനത്തിലേക്ക് നയിക്കാം. ഭാര്യയുടെ മുമ്പിൽ ചെറുതാണെന്നുള്ളൊരു ചിന്ത, തിരിച്ചു വന്ന് രണ്ട് പൂശിയിട്ട് രണ്ടെണ്ണം പറഞ്ഞ് രണ്ട് തല്ലും കൂടെ കൊടുക്കാം, എന്നിട്ട് വലുതാകാൻ നോക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അതൊരു അപകർഷബോധത്തിൽ നിന്ന് വരുന്നത്. അത് പലപ്പോഴും ഭാര്യയെ തല്ലുന്നവർ പലപ്പോഴും അപകർഷബോധത്തിൽ നിന്ന് തന്നെയാണെന്ന് വേണം ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. അതൊരു വലിയ കാര്യമല്ല, തെറ്റായ കാര്യമാണ്, അതൊരു മാനസിക വൈകല്യം കൂടിയാണ് എന്ന കാര്യവും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ തല്ലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ തല്ലിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. എങ്കിൽ പോലും നമ്മളത് ചിന്തിക്കുമ്പോൾ അത്തരത്തിലൊക്കെയുള്ള പ്രതിസന്ധികളുണ്ട്. പിന്നെ വീട്ടിലേതെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്നതാകാം, ചില രോഗങ്ങൾ അങ്ങനെ നയിക്കാനിടയുണ്ട്. ഇങ്ങനെ ഒരുപിടി കാരണങ്ങൾ, കൂട്ടുകെട്ടുകൾ, അത് മറ്റൊരു എൻവയോൺമെൻറ്റാണ്, അതും മദ്യപാനത്തിലേക്ക് നയിക്കാം. ഇവിടെ കൂട്ടുകൂടി മദ്യപിച്ച സാഹചര്യം ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ പറ്റുക. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ അതിലേക്ക് നയിക്കുന്നുണ്ട്. ഇനി ഇതുണ്ടാക്കുന്ന കുടുംബപരവും സമൂഹപരവുമായ പ്രത്യാഘാതങ്ങളേറെയുണ്ട്. കുടുംബത്തിൽ ഒരു മദ്യപാനിയുടെ കുടുംബത്തിൻ്റെ സങ്കടങ്ങളാണ് ഈ പ്രിയപ്പെട്ട വീട്ടമ്മ നമ്മോട് പറഞ്ഞത്. പറയാത്ത കാര്യങ്ങൾ ഒത്തിരി ഉണ്ട് അവരനുഭവിക്കുന്നത്. ആ വീട്ടിലെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തെ അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഒരുപക്ഷെ മദ്യപൻ്റെ മക്കൾ, അല്ലെ വഴിയിൽ ഒരുപക്ഷെ വീണ് കിടക്കുന്ന ഒരു അപ്പൻ്റെ മക്കളെന്ന നിലയിൽ സ്കൂളിൽ ചെല്ലുമ്പോൾ പുച്ഛിക്കപ്പെടുന്ന സാഹചര്യം അവരെ വേദനിപ്പിക്കുന്നുണ്ട്, പഠനത്തെ ബാധിക്കുന്നുണ്ട്. വീട്ടിൽ വന്നാൽ പഠിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ആഗ്രഹിക്കുന്ന മക്കളെ നന്നായിട്ട് വളർത്തണമെന്ന്, പക്ഷേ മദ്യപാനത്തിന് അടിമപ്പെട്ട വ്യക്തിക്ക് അത് സഹായിക്കാൻ പറ്റാതെ പോകുന്നു. അതുപോലെ തന്നെ അയാളുടെ ജീവിതത്തിൽ അയാൾ ഭവനത്തിൻ്റെ ഒരു തകർച്ചയ്ക്ക്, സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായി കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ രോഗങ്ങളിലേക്ക് വരാം. വ്യക്തിപരമായി അയാൾ രോഗാതുരമായ അവസ്ഥയിലേക്ക് വരാം. ബുദ്ധിയുടെ ഓർമ്മയുടെ തലത്തിലൊക്കെ പ്രശ്നങ്ങൾ രോഗതലത്തിൽ ഉണ്ടാകാം.
കരൾ രോഗങ്ങൾ പ്രധാനമായിട്ടും മദ്യപാനം അമിതമായി കഴിയുമ്പോൾ, അഡിക്ഷനായി കഴിയുമ്പോൾ അതിനുള്ള സാധ്യത ഏറുന്നുണ്ടെന്ന് മെഡിക്കൽ സയൻസ് കൃത്യമായിട്ട് തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. ആരോഗ്യത്തെ അത് ബാധിക്കും. ഇങ്ങനെ ഒരുപിടി പ്രതിസന്ധികൾ
സമൂഹത്തിൽ ഇതിനേക്കാളും വലിയ ദൂഷ്യങ്ങൾ മദ്യപാനം ഉണ്ടാക്കുന്നുണ്ട്. സാമൂഹികമായ പ്രത്യാഘാതങ്ങളും മദ്യപാനത്തിൻ്റെ.
തീർച്ചയായിട്ടും കുടുംബമാണ് സമൂഹത്തിന് പോലും ആധാരമായിട്ട് നിൽക്കുന്നത്. സമൂഹത്തിൽ അദ്ദേഹം ഇടപെടുന്ന മേഖലകളിലൊക്കെ അതിൻ്റെ അപജയങ്ങളുണ്ട്. ഒരു കൃത്യമായിട്ട് ഒരു സ്ഥലത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പറ്റാതെ പോകും. ബിസിനസ് പരാജയപ്പെടുന്നതിൻ്റെ ഒരു കാരണം അതാണ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. പിന്നെ മറ്റൊന്നുള്ളത്, ആലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവ് കുറഞ്ഞു പോകുന്നു. അതുകൂടാതെ സമൂഹത്തിലെ ഇപ്പോൾ ഈ വ്യക്തിയുടെ കാര്യം മാത്രമല്ല, കുറ്റവാസനകൾ വല്ലാതെ വർദ്ധിക്കുന്നതിനിടയാകുന്നു. പല കുറ്റങ്ങളുടെയും പിറകിൽ, ക്രിമിനൽ കേസുകളുടെ പിറകിൽ മദ്യപാനമാണ് കാരണമായിട്ട് വരുന്നത്.
പിതാവാണെങ്കിലും ജയിൽ മിനിസ്ട്രിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആളായിരുന്ന ഈ കുറ്റവാസനയും ഈ മദ്യപാനവും തമ്മിൽ വലിയ ബന്ധമുണ്ട്. പല കുറ്റവാളികളും മദ്യപിച്ചാണ് പലപ്പോഴും കുറ്റങ്ങളിൽ ഏർപ്പെടുന്നത്. അത്തരം അനുഭവങ്ങൾ പിതാവിന് പങ്കുവയ്ക്കാനുണ്ടാവും.
തീർച്ചയായിട്ടും വളരെയധികം. കാരണം ഞാൻ തടവ് ശിക്ഷ കഴിഞ്ഞ് വരുന്നവരുടെ ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററിൻ്റെ ചുമതല വഹിച്ചിരുന്ന വ്യക്തിയാണ് 2 വർഷക്കാലം അച്ഛനായതിനു ശേഷം. ആ നാളുകളിൽ അവിടെ ഉണ്ടായിരുന്ന തടവറയിലെ മക്കളിൽ അല്ലെങ്കിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് വന്നവരിൽ 95% മദ്യപാനികൾ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ മദ്യപാനമാണ് അവരെ കൊലപാതകത്തിലേക്കോ മറ്റ് പലതരത്തിലുള്ള തിന്മകളിലേക്കോ നയിച്ചത്. അതുകൊണ്ട് മദ്യപാനിയുടെ കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള പ്രവണത വളരെയധികമാണ്. മദ്യപിക്കുന്നയാളാണ് സമൂഹത്തിലെ ഒരു ആൻറ്റി സോഷ്യൽ എലമെൻ്റ് ആയിട്ട് മാറുന്നത് പിന്നീട്. ഇത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. അതുകൊണ്ട് സമൂഹത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണമാകും മദ്യപാനവും മദ്യപാനിയുടെ ജീവിതം എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ജയിൽ ശിക്ഷ കഴിഞ്ഞ് വന്നവരുടെ ആളുകൾ, ആ ആളുകളുടെ കൂടെ താമസിച്ച നാളുകളിൽ അവർക്കത് നിർത്താൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത്രയും വലിയ പ്രതിസന്ധിയിലും കുറ്റകൃത്യങ്ങളിലും ഏർപ്പെട്ടവർക്ക് അതിൽ നിന്ന് മാറി നടക്കാനായിട്ട് തിരിച്ചു വരാനായിട്ട് സാധിച്ചു എന്നുള്ളത് വളരെ പ്രത്യാശ നൽകുന്നതാണ്. ഈ കുടുംബ സാഹചര്യത്തെക്കാളും വളരെയധികം തകർന്ന വ്യക്തികൾ എല്ലാത്തിൽ നിന്നും മാറിയിട്ട് ജീവിതത്തെ തിരിച്ചു പിടിക്കാൻ, നമ്മുടെ വീട്ടമ്മ പറഞ്ഞ പോലെ തിരിച്ചു പിടിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് കുറേയേറെ കാര്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള തലങ്ങളിലേക്ക് നല്ല പ്രതീക്ഷയോടുകൂടി നമ്മൾ ഇറങ്ങിച്ചെല്ലേണ്ടതായിട്ടുണ്ട്.
ഈ തിരിച്ചു വരവിന് ഒരു കുടുംബം നൽകേണ്ട ഒരു സപ്പോർട്ട്, മദ്യപാനിക്ക് തിരിച്ചു വരാനായിട്ട് ഒരു കുടുംബം നൽകേണ്ട സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഏതൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്?
തീർച്ചയായും ചില കാര്യങ്ങളൊക്കെ നമുക്ക് അക്കമിട്ട് പറയാൻ പറ്റും. ആ കുടുംബത്തിൻ്റെ സാഹചര്യത്തിൽ എന്തൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്ന്. കുറേയേറെ വ്യക്തികളുടെ ബന്ധം കൊണ്ടായിരിക്കാം മദ്യപാനത്തിലേക്ക് പോയതെങ്കിൽ മറ്റു പലരുടെയും കരം ചേർത്ത് പിടിക്കുമ്പോഴാണ് ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്നത്.
അത്തരം ബന്ധങ്ങൾ ഒഴിവാക്കുകയും
അതെ, അത്തരം ബന്ധങ്ങൾ ഒഴിവാക്കുകയും ചെയ്യണം. പക്ഷെ വീട്ടകത്ത് വീട്ടമ്മയ്ക്ക് അല്ലെങ്കിൽ തൊട്ടടുത്ത വ്യക്തികൾക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തോട് വലിയ കരുതലും സ്നേഹവും ഉണ്ടാവണം. ചേർത്ത് പിടിക്കുന്ന ഒരു കരം എപ്പോഴും ഉണ്ടാവണം. അദ്ദേഹം ഒരു രോഗിയാണ് എന്ന ചിന്ത അവർക്കുണ്ടായിരിക്കണം മനസ്സിൽ. അങ്ങനെ ചേർത്ത് പിടിക്കുന്ന ഒരു കരം ഉണ്ടാവണം. പിന്നെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. എല്ലാ കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടുത്തലുകളാണ്. അതുകൊണ്ട് തന്നെ അവർ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്നുള്ളത്, നല്ല പ്രോത്സാഹനം കൊടുക്കണം. ഒരു തെറ്റിലൊരിക്കൽ വീണ് കഴിഞ്ഞാൽ സാരമില്ല, നിങ്ങൾക്കത് പറ്റും എന്ന ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് അവരെ വീണ്ടും വീണ്ടും ആ വ്യക്തിയെ ഒന്ന് ശക്തിപ്പെടുത്തിയെടുക്കാൻ പറ്റണം. അപ്പോൾ വീണ്ടും പിടിച്ചു നിൽക്കാനുള്ളൊരു പ്രചോദനമാകും, പോസിറ്റീവ് സ്ട്രോക്കായിട്ട് മാറും. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കണം. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനപരമായ ശക്തി. ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. ആ ചൊല്ല് വളരെ അർത്ഥപൂർണ്ണമാണ്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന, ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ ബലം അവിടെ ഉണ്ടാവണം. ഇതോടൊപ്പം തന്നെ മക്കളുടെ ജീവിതത്തിൽ കുടുംബത്തിലൊക്കെ വന്ന ഭവിച്ച കുറവുകളെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ, അത് ചെയ്ത തെറ്റിനെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലല്ല, അതൊരിക്കലും പാടില്ല. ഇന്നലകളിൽ ചെയ്ത ഒരു കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താൻ പാടില്ല. പക്ഷേ ചില കുറവുകളൊക്കെ വന്നതിനെക്കുറിച്ച് ഇനി അങ്ങനെ നമുക്ക് വരാതിരിക്കണം. അത് വരില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമുക്കിനി ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്. ആ പ്രതീക്ഷ കൊടുത്തുകൊണ്ടുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ, അപ്പോൾ അദ്ദേഹത്തിനൊരു വലിയ ബൂസ്റ്റാവും, നമുക്കെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റും, അങ്ങനെ ചെയ്യാൻ പറ്റും. ആ ഒരു തരത്തിലുള്ള നല്ലൊരു സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ത്യാഗപൂർവം പ്രാർത്ഥിക്കണം. മോനിക്കാമ്മയുടെ പ്രാർത്ഥന അഗസ്റ്റിൻ്റെ മാനസാന്തരത്തിന് കാരണമായത് വർഷങ്ങൾ നീണ്ട തീക്ഷ്ണമായ ത്യാഗം സഹിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നു. അതുപോലെ ഒരു ജീവിത പങ്കാളി, മക്കൾ ഒരുമിച്ച് ഭർത്താവിന് വേണ്ടി അപ്പന് വേണ്ടിയിട്ട് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ട് ദൈവം ഇടപെടും. മനസ്സിന് വലിയ ശക്തി കൊടുക്കും. ആ കുടുംബത്തെ പൂർവാധികം നന്മയിലേക്കും കൃപയിലേക്കും ഐശ്വര്യത്തിലേക്കും കൊണ്ടുവരും. കുടുംബം വലിയ അനുഗ്രഹമായി മാറും. തീർച്ചയായിട്ടും അത് ഈ കുടുംബത്തിന് സംഭവിക്കും. ഇതെല്ലാം ആവശ്യമാണ്, ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒപ്പം തന്നെ ഇപ്പോൾ ധ്യാനത്തിന് പോയി എന്ന് പറഞ്ഞാലും വീണ്ടും അങ്ങനെയുള്ള ആത്മീയ മേഖലകളിൽ കൂടുതൽ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണം. ഒപ്പം നല്ല സുഹൃത്തുക്കളെ കൊണ്ടുവരാൻ പറ്റണം. പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന മറ്റ് സുഹൃത്തുക്കളെ കൂടി ചേർത്ത് പിടിച്ച് അവരും കൂടെ കൂടി കൊണ്ടുവരണം. AA ഗ്രൂപ്പുകളെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം, തീർച്ചയായിട്ടും ട്രീറ്റ്മെൻറ്റിന് പോയി എന്ന് പറഞ്ഞെങ്കിൽ പോലും ഇനിയും ട്രീറ്റ്മെൻറ്റ് സഹായകമാണ്. എന്തൊക്കെ ഘടകങ്ങളാണ് മദ്യപാനത്തിലേക്ക് നയിച്ചതെന്ന് കണ്ടെത്താൻ ട്രീറ്റ്മെൻറ്റ് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു മെഡിക്കൽ സപ്പോർട്ട് വേണം. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം വീണ്ടും ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. ആൽക്കഹോളിക് അനോണിമസ് ഗ്രൂപ്പിലേക്ക് അവരെ കൊണ്ടുവരണം, AA ഗ്രൂപ്പിലേക്ക്. അപ്പോൾ അത് വലിയ സപ്പോർട്ടായി മാറും, ആളുകളുടെ കൂട്ടായ്മ.
വിമുക്തരായിട്ടുള്ള ആൾക്കാരുടെ കൂട്ടായ്മ.
ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും വലിയ സഹായമായിട്ട് മാറും.
പലപ്പോഴും ഈ മദ്യപാനികൾ വളരെ രസകരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ബൈബിളിൽ തന്നെ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പല സംഗതികളുണ്ട്. ഉദാഹരണത്തിന്
ബൈബിളിൽ അങ്ങനെ ഉണ്ടോ?
കാനായിലെ കല്യാണ വിരുന്നിന് ഈശോ തന്നെ വീഞ്ഞ് വർദ്ധിപ്പിച്ചു. ഇത് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു നടപടിയായിട്ടാണ് പലരും വ്യാഖ്യാനിക്കുന്നത്.
കുടിയന്മാർക്ക് പറ്റിയൊരു ടെക്സ്റ്റാണത്. അതിനെ കാര്യമായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്.
പക്ഷേ അത് വളരെ അടിസ്ഥാനരഹിതമാണ് ആ ചിന്തകൾ. അത് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. ഒന്ന്, സുവിശേഷങ്ങളിൽ എന്താണ് കർത്താവ് നൽകുന്ന സന്ദേശം എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. ഇത് ഈശോ തൻ്റെ യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചുകൊണ്ട്, അടയാളമെന്നാണ് യോഹന്നാൻ സുവിശേഷകൻ പറയുന്നത്, ആദ്യ അടയാളം പ്രവർത്തിച്ചുകൊണ്ട് തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് നിർവഹിച്ച ഒരു കാര്യമാണ്. അവിടെ ഈശോ ഒരു കുടുംബത്തിന് ആശ്വാസം പകരുന്ന, കുടുംബത്തെ അനുഗ്രഹിക്കുന്ന സാന്നിധ്യമായി മാറുന്നു എന്ന സന്ദേശവും, അപ്പം പരിശുദ്ധ മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥവും ഇടപെടലും അവിടെ സംഭവിക്കുന്നു എന്ന സന്ദേശമൊക്കെ വളരെ പ്രകടമാണ്. ഇപ്പോൾ കർത്താവ് തൻ്റെ രക്ഷാകര ദൗത്യം ആരംഭിച്ചിരിക്കുന്നു, അവൻ്റെ കർത്തൃത്വം അവിടെ പ്രഖ്യാപിതമായിരിക്കുന്നു എന്നുള്ള അടിസ്ഥാനപരമായ സന്ദേശം എടുക്കാനുള്ള ഒരു വചനഭാഗമാണത്. അതിനെയാണ് അങ്ങനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നത്. ഇനി അങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇതിനാ ഒരു പശ്ചാത്തലമേ അല്ല, ഇത് പാലസ്തീനായുടെ പ്രത്യേക സാഹചര്യത്തിലാണെന്ന് ഓർക്കുക. പാലസ്തീനായിലെ അവിടുത്തെ ഒരു സ്ഥലത്തെ പ്രത്യേകതകളും ആഹാര രീതിയും അവിടുത്തെ കൃഷിയും സമ്പ്രദായവും സംസ്കാരങ്ങളും എല്ലാം നമ്മൾ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പാലസ്തീനായിൽ വളരെയധികം കൃഷി ചെയ്യപ്പെടുന്ന ഒന്നാണ് മുന്തിരി. അപ്പം മുന്തിരിയും മുന്തിരിച്ചാറും എല്ലാം അവിടുത്തെ കൃഷിയുടെ ഭാഗമാണ്, ഭക്ഷണ വിഭവമാണ്. നമ്മുടെ നാട്ടിലെ ഭക്ഷണ വിഭവം അല്ല അവിടുത്തത്. അവരുടെ എല്ലാ ഭക്ഷണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വിഭവം തന്നെയാണ് മുന്തിരിയും മുന്തിരിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഏതൊരു ആഹാരത്തിൻ്റെയും ഒരു സദ്യയുടെയും പ്രധാനപ്പെട്ട ഒരു വിഭവത്തിൻ്റെ ഭാഗമാണ് മുന്തിരിച്ചാറ് അല്ലെങ്കിൽ വീഞ്ഞ് എന്ന് പറഞ്ഞതുപോലെ ഇപ്പോൾ നമുക്കിവിടെ ഒരു കല്യാണത്തിന് ഒരു പ്രധാനപ്പെട്ട വിരുന്നിന് പായസം അടപ്രഥമനായിക്കോട്ടെ, അടപ്രഥമൻ കല്യാണത്തിന് തീർന്നു പോയി. ആകപ്പാടെ കുറച്ച് പേർക്കത് കിട്ടി, ബാക്കി ആർക്കും കിട്ടുന്നില്ല, അലങ്കോലപ്പെടുകയല്ലേ അത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അവരുടെ മാനക്കേട് അവിടെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ വിഭവം, ആ കല്യാണത്തിലെ പ്രധാനപ്പെട്ട വിഭവം ഈശോ വർദ്ധിപ്പിച്ചു കൊടുത്ത് ആ കുടുംബത്തെ മാനക്കേടിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു സാധാരണ വിരുന്നിൻ്റെ ഭാഗമായ ഒരു പ്രധാനപ്പെട്ട വിഭവം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഒരിക്കലും അതൊരു മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോ ഈശോ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതോ ഒന്നും അതിനർത്ഥമില്ല. കൃത്യമായിട്ട് കർത്താവ് പറയുന്നുണ്ട്, മദ്യപൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന്, മദ്യപാനി സ്വർഗരാജ്യം അവകാശപ്പെടുത്തുകയില്ല എന്ന് പറയുന്നുണ്ട്. കാരണം അത് വലിയ, അതിനൊത്തിരി പ്രത്യാഘാതങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് മദ്യപാനം പാപമാകുന്നത്? മദ്യപനായ ഒരു വ്യക്തി അയാളുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, അയാളുടെ രോഗത്തിലേക്ക് എത്തിക്കുന്നു. കരൾ രോഗങ്ങളൊക്കെ മദ്യപാനത്തിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആരോഗ്യത്തെ നശിപ്പിക്കുകയും ആയുസ്സിനെ കുറയ്ക്കുകയും അത് രോഗാതുരമാക്കുകയും ഒക്കെ ചെയ്യുന്നു എന്നുള്ളത് ജീവൻ്റെ മേലുള്ളൊരു കടന്നുകയറ്റമാണ്. അതുകൊണ്ട് തന്നെ അത് പാപകരമാണ്. പിന്നെ അതുമൂലം ഉണ്ടാകുന്ന കുടുംബ തകർച്ചകൾ, സമൂഹ ശിഥിലീകരണങ്ങൾ, ഇങ്ങനെ ഒരുപിടി കാര്യങ്ങൾ മറ്റുള്ളവരെയൊക്കെ തിന്മയിലേക്ക് നയിക്കുന്നു. ഇങ്ങനെ കുറേയേറെ കാരണങ്ങളുള്ളത് കൊണ്ടാണ് ഒരു മദ്യപൻ പാപിയാണ് അല്ലെങ്കിൽ പാപം ചെയ്യുന്നവനാണെന്ന് പറയുന്നത്.
ഈ മദ്യ വ്യവസായത്തെ നമ്മൾ വളരെയധികം നിരുത്സാഹപ്പെടുത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും സഭ മദ്യവർജനം കൃത്യമായിട്ട് ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്ന കാര്യമാണ്. മദ്യവ്യവസായത്തെയും അതുപോലെ തന്നെ തിരസ്കരിക്കുകയാണ്. കാരണം മദ്യവ്യവസായി തൻ്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർക്ക് എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാനൊരു ബാർ നടത്തിയിരിക്കും, ലാഭം കൊയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ അത് ചെയ്യുന്നു. അപ്പോൾ അയാൾ ചിലപ്പോൾ കുടിക്കുന്നയാളായിരിക്കുകയല്ല, പക്ഷെ മറ്റുള്ളവർ കുടിച്ച് ഉണ്ടാകുന്ന തിന്മയും കുടുംബനാശവും സമൂഹത്തിലെ പ്രശ്നങ്ങളും ഒക്കെ അയാൾ അവഗണിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അത് തെറ്റാണ്. അതിനുശേഷം അയാൾ കുറച്ച് പൈസ കൊണ്ട് നല്ല കാര്യത്തിന് കൊടുത്തു എന്നുള്ളത് കൊണ്ട് അതിന് പരിഹാരമാകുന്നുമില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും സഭ അംഗീകരിക്കുന്നില്ലെന്നല്ല, അതിനെ തിരസ്കരിക്കുക തന്നെ ചെയ്യുന്നുണ്ട്.
ഈ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന മാസ് വൈൻ, അതിനെപ്പറ്റി പലരും ആക്ഷേപം ഉന്നയിച്ചതായിട്ട് കേട്ടിട്ടുണ്ട്. അതൊരു ലഹരി പദാർത്ഥം എന്ന നിലയിലൊക്കെ.
ഒത്തിരി തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ആശയമാണത്. വാസ്തവത്തിലെ വിശുദ്ധ കുർബാന ഈശോമിശിഹായുടെ അൾത്താരയിലെ ബലിയാണ്. ആ പരിശുദ്ധ കുർബാന എന്ന കൂദാശയിൽ ഈശോയുടെ തിരുശരീരവും തിരുരക്തവുമായിട്ട് രൂപാന്തരപ്പെടുന്ന ആ യാഥാർത്ഥ്യത്തെയാണ് നമ്മൾ ഈശോയുടെ തിരുരക്തമായിട്ടാണ് ആ വൈൻ വീഞ്ഞ് ഉപയോഗിക്കുന്നത്. ഈശോ തൻ്റെ അന്ത്യത്താഴത്തിൽ ഉപയോഗിച്ച അതേ വസ്തുക്കൾ തന്നെ, അതേ യാഥാർത്ഥ്യം തന്നെ നമ്മൾ വീണ്ടും ആ പാരമ്പര്യത്തിൽ ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഈശോയുടെ തിരുരക്തമായിട്ട് തന്നെ നമ്മൾ സ്വീകരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം ചിന്തിക്കേണ്ട മറ്റൊന്നുള്ളത്, അത് ഒട്ടും ലഹരിയില്ലാത്ത, വളരെ ലഹരി കുറഞ്ഞ, സാധാരണ വൈനല്ലത്, തീർത്തും ലഹരിയില്ലാത്ത പ്രത്യേക തരത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി തന്നെ രൂപപ്പെടുത്തിയെടുത്ത വീഞ്ഞാണ് എന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആക്ഷേപങ്ങൾക്ക് യാതൊരു അർത്ഥമില്ല. അതും പോരാഞ്ഞിട്ട് അതുപയോഗിക്കുന്നത് തിരുവോസ്തി ആ തിരുരക്തത്തിൽ അല്ലെങ്കിൽ വീഞ്ഞിൽ മുക്കി കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. വൈദികനാണെങ്കിൽ ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് മാത്രമാണ്. ഒരു കാരണവശാലും അതിനകത്ത് അങ്ങനെ ലഹരിയുമായിട്ട് അതിനെ ബന്ധിപ്പിക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് അടിസ്ഥാനരഹിതമായ ഒരു ആരോപണം എന്ന് മാത്രമേ, തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് യാതൊരു അർത്ഥമില്ല. തീർച്ചയായിട്ടും നമുക്ക് ഈ കുടുംബ സാഹചര്യത്തിലേക്ക് തന്നെ മടങ്ങിയെത്താം. മദ്യപനായ ഒരു വ്യക്തിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ കുടുംബത്തിൻ്റെ സങ്കടങ്ങളും സംഘർഷങ്ങളും വേദനകളുമൊക്കെയാണ് ഈ വീട്ടമ്മ നമ്മോട് പങ്കുവെച്ചത്. തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് വേണ്ടി തീക്ഷ്ണമായിട്ട് അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയും പ്രാർത്ഥിക്കണം, നമ്മളും പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആ കുടുംബത്തിൻ്റെ കൃപ, ദൈവകൃപ, നഷ്ടപ്പെട്ട ദൈവകൃപ തിരികെ കിട്ടും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഒപ്പം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കരുതലോടുകൂടി, സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിച്ചുകൊണ്ട്, പ്രോത്സാഹനം നൽകിക്കൊണ്ട്, ആവശ്യമായ ട്രീറ്റ്മെൻറ്റുകൾ ഇനിയും കുറച്ചുകൂടി നൽകിക്കൊണ്ട്, വലിയ പ്രതീക്ഷ കൊടുത്തുകൊണ്ട്, പോസിറ്റീവ് സ്ട്രോക്കുകൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ട് ആ കുടുംബനാഥനെ നല്ല ഒരു അനുഗ്രഹീത വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കിയെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഈ കുടുംബനാഥൻ വേഗം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. മറ്റൊരു കത്തുമായി അടുത്തയാഴ്ച വീണ്ടും കാണുന്നവരെ നമസ്കാരം.
നിങ്ങളുടെ സംശയങ്ങളും ചോദ്യങ്ങളും വാട്സാപ്പിലൂടെയും ഇമെയിലിലൂടെയും കത്തുകളിലൂടെയും ഞങ്ങളെ അറിയിക്കാം. WhatsApp number 9605818881. Email aswasadhara@shalomtelevision.com. കത്തുകൾ അയക്കേണ്ട വിലാസം: the producer, Aswasadhara, ShalomTelevision, Peruvannamuzhi PO, Kozhikode 673528.